ിയമുള്ള കുഞ്ഞുമക്കളേ ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട് കൂട് എന്ന കഥ കേൾക്കൂ ഈ കിളികളെല്ലാം ഇത്ര തിരക്കിട്ട് പായുന്നത് പായുന്നതെങ്ങോട്ടാണ് പില്ലു കിളിക്കുഞ്ഞ് അമ്മയോട് ചോദിച്ചു കാട്ടിലെ കിളികൾ ഇന്നെങ്ങോട്ടോ പാഞ്ഞു പറ കുന്നു നാലുദിക്കും ഏറെ തിരക്കിട്ടു പാഞ്ഞിടുവാൻ എന്തമ്മേ പറ്റിയതെല്ലാവർക്കും മോളേ അവരെല്ലാം കൂടുണ്ടാക്കാനുള്ള തിരക്കിലാണ് അമ്മ മറുപടി നൽകി പില്ലുവിനും മോഹമായി നല്ലൊരു കൂടു ചമച്ചി ഇടാൻ ഉണ്ടെനിക്കൊട്ടേറെ മോഹമേ പുല്ലുമില്ലകളും പഞ്ഞിയും നാരും കൊണ്ടു ഞാൻ നല്ലൊരു കൂടുണ്ടാക്കും മറ്റു കിളികൾ ചെയ്യുന്നതെല്ലാം നോക്കിക്കണ്ടു മനസ്സിലാക്കി അവളും ഒരു കൂടുണ്ടാക്കാൻ ശ്രമിച്ചു ഓലത്തുമ്പ് കൂട്ടിക്കെട്ടി അവിടെ കൂടുണ്ടാക്കാൻ നോക്കി പറ്റിയില്ല എങ്കിൽ ഇലകൾ ആവാം എന്ന് കരുതി അതിനും സാധിച്ചില്ല അവളുടെ കഷ്ടപ്പാടും കൂടുണ്ടാക്കാനുള്ള മോഹവും കണ്ട് തത്തമ്മയ്ക്ക് ചിരിപൊട്ടി കുഞ്ഞിപ്പെണ്ണേ നീ ഇങ്ങനെ പല വഴി നോക്കിയാൽ ശരിയാവില്ല ആദ്യം കൂടുണ്ടാക്കാൻ ഉറപ്പുള്ള ചില്ലകളോട് കൂടിയ ഒരു മരം കണ്ടെത്തണം അവിടെ കൂട് കൂടുവയ്ക്കാനുള്ള സ്ഥലവും കണ്ടെത്തി ഉറപ്പുള്ള വസ്തുക്കൾ കൊണ്ട് വേണം കൂടുവെക്കാൻ കൂട്ടിനുള്ളിൽ പഞ്ഞിയും ഇലകളും പുല്ലും പോലെ മാർദ്ദവമുള്ള വസ്തുക്കൾ വേണം വിരിക്കാൻ അത് കേട്ട് പില്ലു ഉത്സാഹത്തോടെ ചുറ്റിക്കറങ്ങി നടന്ന് അത്യാവശ്യം വലിപ്പമുള്ള ഒരു മരം കണ്ടെത്തി അതിൻ്റെ ചില്ലകൾക്കിടയിൽ കൂടുവയ്ക്കാനുള്ള സ്ഥലവും കണ്ടെത്തിയ ശേഷം ചുറ്റും പറന്ന് നടന്ന് ചുള്ളിക്കമ്പുകൾ പെറുക്കിയെടുത്ത് കൊണ്ടുവന്ന് മരക്കമ്പിൽ വട്ടത്തിൽ പിടിപ്പിച്ചു നിരവധി ചുള്ളികൾ കൊണ്ടുവന്ന് മാറി മാറി പരീക്ഷിച്ചിട്ടാണ് അനുയോജ്യമായ ചുള്ളികൾ കണ്ടെത്താൻ കഴിഞ്ഞത് നാരുകൾ ഉപയോഗിച്ച് ബലപ്പെടുത്തിയ കൂട്ടിൽ പഞ്ഞിയും ഇലകളും വിരിച്ചു ഉണങ്ങിയ മൃദുവായ പുല്ലും അവൾ സംഘടിപ്പിച്ചു താനുണ്ടാക്കിയ കൂട് നോക്കി അവൾ അഭിമാനത്തോടെ പാടി എന്തു നല്ല കൂട് ഞാനുണ്ടാക്കിയ കൂട് ചുള്ളിക്കമ്പുമിലയും പഞ്ഞിയും ചേർത്തുണ്ടാക്കി നല്ല കൂട് കുഞ്ഞു കിളി ഞാനുണ്ടാക്കി നല്ല കൂട് അവൾ കൂട്ടുകാരോട് പറഞ്ഞു കൊള്ളാമല്ലോ നിന്റെ കൂട് മ്മക്കിളി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അഭിനന്ദിച്ചു കൊള്ളാം നല്ല പുതുമയുള്ള കൂട് നല്ല തണുപ്പുണ്ടല്ലോ ഇവിടെ നല്ല സുഖമുണ്ടാവും ഇവിടെ കഴിയാൻ കൂട്ടുകാർ അഭിപ്രായം പറഞ്ഞു ഏറ്റവും ഒടുവിലെത്തിയ മഞ്ഞക്കിളി അവളോട് ചോദിച്ചു മഞ്ഞയുടുപ്പിട്ട കുഞ്ഞിക്കിളി നിന്നുടെ കൂടെ ഞാൻ വരട്ടെ കൂട്ടിൻ നിന്റെ തുണയായി എന്നെയും കൂടെ കൂട്ടാമോ മഞ്ഞക്കിളിയുടെ ചോദ്യം കേട്ട് അവൾ നാണത്തോടെ പറഞ്ഞു എന്നും എന്നോടൊപ്പം ഇണയായി തുണയായി ഇരിക്കാമെങ്കിൽ വന്നോളൂ അവൻ സമ്മതിച്ചു അവർ ആ പുതിയ കൂട്ടിൽ താമസമാക്കി തൻ്റെ മകളുടെ പുതിയ കൂടും കൂട്ടും കണ്ട് അമ്മക്കിളി സന്തോഷത്തോടെ ചിറകടിച്ചു